ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. കട്ടൻ ചായ കുടിച്ചില്ലേ? ഓള് കട്ടൻ ചായ കുടിച്ചിട്ടോ. ഞങ്ങൾക്കൊക്കെ അവിടെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ കുടിച്ചിട്ടില്ല. എൻ്റെ മോള് ഇതാ എണീറ്റ് വന്നാൽ ഇതിക്ക് ഇങ്ങനെ പാല് വെക്കണുള്ളൂ കേട്ടോ. ഓളെ കർമ്മങ്ങളൊന്നും കഴിഞ്ഞു.
പല്ലേച്ചിനി ഓള് പല്ലേച്ചില്ലേ?
പല്ല് തേച്ചിനാ ചേച്ചി? പല്ല് തേച്ചിന്. സാധാരണ ഇവിടെ വരണമെന്നൊന്നും പല്ലേക്കില്ല, ഇന്ന് പല്ല് തേച്ചിന്. കുട്ടികളൊന്നും ഉണർന്നിട്ടില്ല കേട്ടോ അതിക്ക് ഇങ്ങോട്ട് വരാൻ, തള്ളാരെന്നെ ഉണർന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇന്ന് എന്താ സ്പെഷ്യല്? കറി ഉണ്ടാക്കാനാ ഞാൻ എന്നെ വിളിച്ചോണ്ടിത്തിയ മുട്ടിനെ.
മുട്ടിൻ്റെ കറി ഉഷാറാണ്.
ഓട്ടടയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കാം. നമുക്ക് വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇതാ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓട്ടടക്കൊക്കെ മാവ് കൂട്ടി വെച്ചിരുന്നു, അതൊക്കെ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് എൻ്റെ അനിയത്തി മക്കളുമാണ് കേട്ടോ. അനിയത്തി മക്കളും ഓളെ ഹസ്ബൻഡുമാണ് വന്നത്. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് നമുക്ക് ഓട്ടട മതി എന്നാണ് കേട്ടോ. പാൻറ്റോ ഇതെന്താ പാൻറ്റാ? പറീ, എന്താണ് പാൻറ്റോ? എന്താണ് സൗണ്ട്? എന്തായി? ആക്കിക. എൻ്റെ ഫാദർ എൻ്റെ പോയി.
ഓന്റെ പേരെന്താ വെച്ചാ?
എൻ്റെ പേരെന്താ അപ്പോ? അപ്പന് പേരെന്താ
പറയേ.
പറയടാ. ബാപ്പു.
ബാദുഷ. ഷഫലി. ബാപ്പാന്റെ പേരല്ലേ?
ഉപ്പച്ചിൻ്റെ പേരല്ലേ ഷർഫലി? എൻ്റെ പേരെന്താ?
ഓൻ നൈസായിട്ട് വാപ്പനെ പറഞ്ഞാണ് അറിയുന്നത്.
പറീ, എൻ്റെ പേരെന്താ? അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഓട്ടടി ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ കറി ഇതാ കുക്കറിലാണ്. തിരക്കുടിച്ചൊരു സമയമാണിപ്പോൾ.
ഞാൻ പനി കുറവുള്ള മൂടിയൊക്കെ ഇരിക്കുകയാണ്.
പനി കുറവ്, പനി കുറവ്, പനി കുറവുള്ള മൂടി.
പനി ഉണ്ടോ?
വിരുന്നുകാരോട് ഞാൻ ചോദിച്ചു എന്താ നമുക്ക് കടി വേണ്ടിയെന്ന്. അപ്പോൾ പറഞ്ഞു ഓട്ടടിയും ചിക്കൻ കറിയും, ഓട്ടടിയും എന്തെങ്കിലും മുളകിട്ട കറി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓട്ടട ഉണ്ടാക്കിയത്. എൻ്റെ ഫാമിലി മൊത്തം ഓട്ടടേൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഇവിടെ അങ്ങനെ അത്ര പോവില്ല. അങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കറി കഷ്ണം കൂടുതലുണ്ടാവാനും വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉരുളൻകിഴങ്ങിന് മോള് പോയിട്ടുള്ളൂ. മോള് കടയിൽ നിന്ന് വന്നാൽ നമ്മളതിലേക്ക് മുറിച്ചിടും കേട്ടോ.
അങ്ങനെ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയി വെച്ച് എന്നിട്ട് വേണം അവൾക്ക് ചായ കുടിക്കാൻ കേട്ടോ. നന്നായി വിശക്കുന്നുണ്ട്, എന്നിട്ട് ചായ കുടിക്കണേ.
തല ഉൾക്കൊള്ളണ്ടല്ലോ
ഈ
അങ്ങനെ നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഉച്ചക്കത്തെ പരിപാടി തുടങ്ങാനായിട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണിയാണ്. അതിന് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കായം കൂട്ടിട്ട് അപ്പോഴേക്കും ഇതാ മരുമ വന്നിട്ടുണ്ട്. മരുമ വന്നിട്ട് ആദ്യം ചെയ്യുന്ന പണി ഉണ്ടാവും, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടു കണ്ട് ലൈറ്റാണ്ട് ഓഫാക്കി. ഇനി ആ വാതിലവിടെ തുറന്നിടും കേട്ടോ. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടാനുണ്ടെങ്കിൽ അങ്ങനെ കാട്ടിക്കോളും. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടിട്ടാണ് ആ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കാണ്ട് മുസമ്പി. അപ്പോൾ മോള് ചോദിച്ചാണ് എങ്ങനെ ആക്കലേന്ന്. അപ്പോൾ ഓക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ മരം തന്നെ അടിക്കുകയാണ് കേട്ടോ. അതിൽ കുറേ കുസൃതികളും കുറേ അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾ കണ്ടു നോക്കിട്ടോ.
മുസമ്പി ജ്യൂസ് ജ്യൂസ് അറിയില്ല. അതൊക്കെ എങ്ങനെ കുർബാന? ഒന്നേ കാണിച്ചു തരുള്ളൂ. അങ്ങനെ കുടിച്ച്
അങ്ങനെയാണല്ലേ.
ആ.
അപ്പോൾ മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ജ്യൂസ് അടിച്ചിരുന്ന സ്ഥലത്തു നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിക്കൂടേന്ന്. ഞാൻ അവിടെ ഓരോ പണി ചെയ്യുന്നതിന്റെ ഇടയിലാണ് വന്നത്. അങ്ങനെയാണ് ഓളവിടെ ജ്യൂസ് അടിച്ച് ഒരുങ്ങിയപ്പോഴാണ് ഓളോട് പറഞ്ഞത് അങ്ങനെയല്ല എങ്ങനെയാണെന്ന് കേട്ടോ. അങ്ങനെയാണ് ആ ജ്യൂസ് അടിക്കലുണ്ടായത്. മാറ്റാനൊന്നും പിന്നെ നേരം ഉണ്ടായില്ല. മാറ്റുമ്പോൾ ചിലപ്പോൾ പിന്നെ ഈ ജ്യൂസ് അടിക്കലവിടെ നിന്ന് പോയിച്ചിട്ട് ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അതാ കുറേ കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജ്യൂസും കാര്യങ്ങളൊക്കെ അതാ അടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് എടുക്കാൻ കിട്ടുന്നില്ല. ലാസ്റ്റ് മോനും നോക്കുന്നുണ്ട്, മോനും കിട്ടുന്നില്ല. ലാസ്റ്റ് മോളെന്നെ വന്നുങ്ങാണ്ട് അത് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് അരിച്ചെടുക്കുന്നുണ്ട്. അതിന് കയ്യിലെടുത്ത് കൊടുക്കാൻ നേരം വൈകിട്ട് ജ്യൂസ് മെഷീന്റെ മേലത്തെ മൂടി എടുത്തിട്ട് തന്നെയാണ് കേട്ടോ അത് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ജ്യൂസിന്റെ ഒരു പരുവം ഇന്നുള്ളത്.
അങ്ങനെ ഞാൻ വെച്ച ഓരോ ചപ്പ് പുതിന അതിലേക്കൊക്കെ അതിൻ്റെ വേസ്റ്റ് ഒഴിച്ച് ഞാൻ പറഞ്ഞില്ലേ ചേക്ക പോകാം. ഏതായാലും ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ അടിച്ചോലെ തന്നെ കുടിച്ചാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ.
എന്നാ കുടിച്ചോ മോനോ? അമ്മേ കുടിച്ചൂടെ? നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന തന്നെ തരണ്ടേ. ഓ അതെയാ, ഇഞ്ഞു കുടിച്ചി.
അങ്ങനെയൊക്കെ.
സാറേ സാറേ
ഇനി മറ്റേ കുഞ്ഞൊക്കെ കൊണ്ട് കൊടുക്കും, കൊണ്ട് കൊടുക്കും.
നമ്മളിതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് പിന്നെ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് കുക്കറിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും നെയ്ച്ചോറ് കുക്കറിലും വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വല്യുള്ളി, കറിവേപ്പില, മറ്റേ ഇതൊരു നെയ്ച്ചോറ്റിൻ്റെ ഇല, ഏലക്കായി, പട്ട, പൂവ് എല്ലാം ഇട്ടിക്കണം കേട്ടോ. എല്ലാം ഇട്ടിട്ട് അതിലേക്ക് അരിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഇവിടെ ഇളച്ചി മുത്തച്ഛനൊക്കെ ഇട്ടിതാ ഭയങ്കര ഇത് ആയിഷാൻ്റെ വള കുഞ്ഞുട്ടിക്കാക്ക പൊട്ടിച്ചു എന്ന് ഭയങ്കര പരാതി കേട്ടോ. പരാതി അടിയും പിടിയും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ മൂക്കുത്തി ആക്കുന്നുണ്ട്, കമ്മലാക്കുന്നുണ്ട്, ഒക്കെ ആക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുട്ടിക്കാക്ക ഉണ്ടെങ്കിൽ പിന്നെ കുട്ടിയൊക്കെ അന്ന് അവിടെ രസമാണ്. ആയിഷ കരഞ്ഞുട്ടാ, എൻ്റെ വള കേടെടുത്തി ഇറങ്ങിങ്ങാണ്ട് കരഞ്ഞു. അങ്ങനെ കുറച്ച് കളിയും ചിരിയൊക്കെ കണ്ടതിന് ശേഷം ഇതാ നമ്മൾ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് മസാല പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഉരുളി തന്നെയാണ് ചിക്കൻ പൊരിക്കലും ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. കുക്കറിൽ നെയ്ച്ചോറ് വെച്ച് കൂക്കിച്ച് വേവായി ഒരു കൂക്ക് കൂക്കിയതിന് ശേഷം അവിടെ ഓഫാക്കിയിടും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കിയിട്ട് ആ ചോറാണ് കേട്ടോ ഞാൻ ബിരിയാണിയിലേക്ക് ഉപയോഗിക്കാറുള്ളത്. ഒരു 3 കിലോനൊക്കെ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. 4-5 ആണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചുറ്റിട്ട് തന്നെ വെക്കും. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ അപ്പുറത്തെ പറമ്പിലിതാ ട്രാക്ടർ പൂട്ടുണ്ട് കേട്ടോ കൃഷി നടത്താനായിട്ട്. അപ്പം നമ്മളൊരു മതിലപ്പുറമാണിത്, മതിലിപ്പുറമാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒരുവിധം നമുക്ക് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുത്തതിന് ശേഷം ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ആ ചിക്കൻ കോരി വെച്ചിട്ട് ബാക്കി ആ എണ്ണയിലേക്ക് നമ്മളിതാ ഉള്ളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേരക്കുട്ടിയാണത്. ഒരു പണി എടുക്കാൻ നമ്മളയക്കൂല, ഓനക്കത് ഫുള്ള് ചെയ്യണം. അങ്ങനെ ഏതായാലും മോളൊന്ന് അവിടുന്ന് കഴിച്ചിലാട്ടെ എന്ന് വിചാരിച്ചിട്ട് കൈ പിടിച്ചങ്ങാണ്ട് ചെയ്യിക്കാണ് കേട്ടോ. ഓനെന്നെ അടച്ചും വെക്കണം, അങ്ങനെയൊക്കെയാണ് ഓൻ്റെ പണി. ചൂടുണ്ടെന്ന് പറഞ്ഞാലൊന്നും ഓൻ പുറത്ത് മാറി നിൽക്കൂല. അപ്പോഴേക്കിതാ നമ്മളാ പറമ്പ് ആ കോലത്തിലൊക്കെ ആക്കിട്ടോ ആ ട്രാക്ടർ. ഓന് ചട്ടവും പിടിച്ചിട്ട് അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ഒരു സംഭവം അവിടെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ഓൻ്റെ പൊട്ടിത്തെറിപ്പൊന്ന് കഴിച്ചിലായിട്ട് ആ വീണ്ടും എത്തി ആ ചട്ടകയ്ക്ക്. നമ്മളതിൻ്റെ മൂടി തുറന്നാൽ അപ്പോൾ ഓൻ എത്തും ആ ചട്ടകയ്ക്ക്, ഞാൻ ഇളക്കിക്കോളാം ഇളക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. കണ്ട പുള്ളിയപ്പം അവിടെ ഇട്ട് പോയിട്ടാ. അങ്ങനെ നമുക്ക് പൊരിച്ച് വെച്ച മസാലകളൊക്കെ റെഡി ആയതിന് ശേഷം ആ പൊരിച്ച് വെച്ച ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് നെയ്ച്ചോറാക്കി വെച്ച് നെയ്ച്ചോറും കൂടി ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നെയ്ച്ചോറ് ഞാൻ അതിലേക്ക് ഇടുന്നതൊക്കെ എൻ്റെ അടുത്തുനിന്ന് ഒഴിവായിപ്പോയി. വീഡിയോ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്, ക്യാമറ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ അതാ ദമ്മിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ ചപ്പ്, പുതിന, കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് നമ്മൾ കഴുകിയെടുത്ത് വെക്കട്ടെ. ഇനി നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് അവർ പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് എന്താക്കാം, ഫുഡ് കഴിക്കട്ടോ. ഒക്കെ എടുത്ത് വെച്ചിട്ട് അവർ വന്നതിൻ്റെ ശേഷം ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ.
ഇതങ്ങോട്ടല്ലേ?
അങ്ങനെ ഇതാ ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നായിട്ട് തന്നെ ഞാനിതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ മക്കളുള്ളതല്ലേ, അവർക്ക് എപ്പോഴാണ് വിശക്കണേ ചോറ് തരുമ്മാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെ കുളിച്ചാനോ നിസ്കരിക്കാനോ ഒന്നും ഒരു സമ്മതിക്കൂല. അപ്പം ഞാൻ ആദ്യം തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുളിക്കാൻ പോയത്. പക്ഷേ ഈ ഒരു ബിരിയാണി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കേണ്ടി, ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വേറൊരു ലെവലാണിത്, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. പൊരിച്ച എണ്ണയിൽ തന്നെ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചതിന് ശേഷം ഇങ്ങനെ ബിരിയാണി വെച്ച് നോക്കേണ്ടി. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വെക്കലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളിട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊന്ന് കുളിച്ച് വരട്ടെ. എന്നിട്ട് എൻ്റെ പരിപാടികളൊക്കെ കഴിയട്ടെ. അപ്പോഴേക്കും അവർ പള്ളി കഴിഞ്ഞെത്തും.
അങ്ങനെ ഇതാ ഇവർ പള്ളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ മേശപ്പുറത്ത് നമ്മൾ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ആലിയൊക്കെ ആദ്യം കഴിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ ആ ടി വിയിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുന്നത്. ടി വി ഇട്ടിട്ട് ടി വിയിലേക്കാണ് ഓല് നോക്കി നിൽക്കുന്നത്.
അപ്പം മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വിരുന്നുകാർ വന്ന വിശേഷങ്ങളും ബിരിയാണി ഉണ്ടാക്കിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ചു.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.